വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ നിലമ്പൂരിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ സന്ദർശനം നടത്തി മണ്ഡലത്തിലെ ഉൾപ്രദേശങ്ങളിലുള്ള ബൂത്തുകളും സെൻസിറ്റീവ് ബൂത്തുകളുമാണ് നേരിട്ട് സന്ദർശിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വിലയിരുത്തിയത് എന്താ പണി എനിക്ക് ഒരു പണി ഞാൻ ഡ്രൈവറായിട്ട് വന്നു Great. Right. ഈസ്റ്റ് കൽക്കുളം എം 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 എൽ പി സ്കൂൾ പുഞ്ചക്കൊല്ലി മോഡൽ പ്രീസ്കൂൾ വാണിയമ്പുഴ പാതാർ സിബിയാൻ മദ്രസ എന്നിവിടങ്ങളിലും ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സന്ദർശനം നടത്തിയത് നേരത്തെ ഇരുന്നൂറ്റി നാല് ബൂത്തുകളാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത് കൂടി ചേർത്ത് ഇത്തവണ ബൂത്തുകളാണ് സജ്ജമാക്കുന്നത് ബൂത്തുകൾ സുസജ്ജമാണെന്നും പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് കൃത്യമായ അവബോധമുണ്ടെന്നും രത്തൻ കേൽക്കർ പറഞ്ഞു ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ പി എം സനീറ നിയോജക മണ്ഡലത്തിന്റെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പി സുരേഷ് നിലമ്പൂർ തഹസിൽ ർ എം പി സിന്ധു തുടങ്ങിയവരും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കൊപ്പമുണ്ടായിരുന്നു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ